പട്ടിൻ്റെ കുട്ടിയാ തോന്നണം കേട്ടോ. നമ്മുടെ കണ്ടതാണ്. തള്ളി ഉണ്ടാവും അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട്. തൊഴുത്തിൽ കണ്ടാണ്. കാര്യം എന്താണെന്ന് അറിയില്ല. അപ്പോൾ കടിക്കാനൊക്കെ വരുന്നുണ്ട്, പിടിക്കാൻ പേടിയാവണുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ആൾക്കാരെ വിളിച്ചീന്, പിടിച്ചിട്ട് ഒരു കൊണ്ടോട്ടെ. വിശക്കണുണ്ട് തോന്നണ്. അതാ ഞാൻ കടിക്കാൻ വരും എന്താ അറിയില്ല. വിശക്കണുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. എന്താ ഇപ്പം ഇതിന് കൊടുക്കുക? ഇത് മരപ്പട്ടീൻ്റെ കുട്ടിയാ തോന്നണേ. ഇതിന് വിശക്കണുണ്ട്. ഇതെന്താ കൊടുക്കുക നമ്മൾ? അണ്ണാൻ്റെ മാതിരിയാണല്ലേ. കരടിയൊന്നുമല്ല ഇത്, കരടിക്കുട്ടിയൊന്നുമല്ല ഇത്.
കരണ്ടിയൊന്നല്ല.
കരടിക്കുട്ടി ഇങ്ങനെയൊന്നുമല്ല. ഇതിന് വിശക്കുണ്ട് ഇത് സംഭവത്തിൽ. നമുക്കേ വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്. എന്താ കൊടുക്കുക? ചാടി കടിക്കാനുള്ളൊന്നും സമയമായില്ല. നല്ല പാൽ ഒഴിച്ച് കൊടുക്കട്ടെ ഞങ്ങൾ. കുടിക്കുക അറിയില്ല, പാലിൻ്റെ മണം പറ്റിയില്ല കേട്ടോ.
എന്നാ അത് പറ്റ ചെറിയ കുട്ടികൾക്ക് അല്ലേ ഇല്ലേ?
വാ വാ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഒന്ന് മണപ്പിച്ച് നോക്കട്ടെ, കുടിക്ക് നോക്കാം. കുടി, പാൽ കുടി. ആ, നക്കി കുടിച്ചൊന്നും പരിചയം ഉണ്ടാവില്ലേ. ഇതിൻ്റെ തള്ളിയും ബാക്കിയുള്ളതൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അത് എവിടെയൊന്നും അറിയില്ല. ആ, പാലിൻ്റെ മണം കിട്ടിയിട്ടുണ്ട്. പാല് കുടിക്കുന്നുണ്ട്, വിശപ്പല്ലേ. ആ ആ കുടിച്ചോക്ക്. എന്നാ കുടി. ആ, ആൾക്ക് പാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കുടിച്ച് കിട്ടണം. വായോ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. കുടിക്ക് കുടിക്ക്.
കേട്ടെ.
അതിന് അതന്നെയാണോന്ന്
ചെറിയ സംഭവം.
ഞാൻ പോത്തിന് മൂത്തെടുക്കാൻ പറഞ്ഞു ചേട്ടാ, അതിന് പോയതാ.
മരപ്പട്ടിനാണ്.
അല്ലേ?
ഇതെങ്ങനെ ഇവിടെ വന്നു?
പിന്നെ തള്ളുണ്ടോ എവിടെയെങ്കിലും?
സ്ഥലമുണ്ടാവേ, സ്ഥലമുണ്ടാവും.
ഇവിടെ ഇവിടെ തന്നെ ഉണ്ടാവോ? മരത്തുമ്മൊക്കെ ഉണ്ടാവൂലേ?
ഏതെങ്കിലും വീടിന് മുകളിൽ നിൽക്കുന്നുണ്ട് ചാടിയതോ?
മരപ്പട്ടി പറഞ്ഞാൽ നമ്മൾ വരുമല്ലോ സാധനം.
കൂടക്കാളി മെഴുക് വേറെ ഉണ്ട്.
വീട്ടിന്റെ മുകളിലുണ്ടാകുക.
ആ,
പെരപ്പുറത്ത്
ഇപ്പൊ എന്താ ചെയ്യാ?
ചെറിയ കുഞ്ഞാലേ
ചെറിയ കുഞ്ഞാണ്,
കണ്ണം കുതില്ലേ,
കടിക്കൂല. അതിനപ്പോ ഞാൻ നിങ്ങളെ പേടിച്ചെന്ന്.
കടിക്കൊന്നുമില്ല. ഒന്നായിട്ട് കടിക്കാനൊന്നും.
ഇല്ലല്ലേ? ഞാനാ പേടിച്ചിരിക്കുന്നു.
ആരെങ്കിലും കോളേജ് വന്നോളൂ, ഒരു ഉപകാരമായിക്കോളൂ.
അത് മരപ്പട്ടിയാണ്.
മരപ്പട്ടി
ഇവിടെ എങ്ങനെ കയറിയെന്നോ? എങ്ങനെ കയറി എന്ന് ഇപ്പൊ കയറിയോ? എപ്പോഴെങ്കിലും കണ്ടെന്നാ അല്ലേ? എന്നാ അവിടെ നിന്ന് ചാടിയതാ അത്.
ഇങ്ങനെ കുത്തിയെത്തിയോ?
മത്സരം കണ്ടത് നായ്ക്കുട്ടി, നായ്ക്കുട്ടിയാണ് വന്ന് നോക്കി, ചെറിയ നായ്ക്കുട്ടി ഇവിടെ അതുപോലെ അന്ന് വേറെ ഉണ്ടാവും നോക്കിയല്ലേ.
എന്തിനാ അവസരത്തെ വിളിച്ചെന്നാ?
ഇത്ര ഇണങ്ങൂലേ?
ഇത് മേത്തുനിന്ന് ഇറങ്ങൂലേ?
ആ, ഞാൻ അത് കടിക്ക വെച്ചിട്ടേ
മേത്തുനിന്ന് ഇറങ്ങൂല.
അത് ശരി.
നമുക്ക് ഈ വർഗത്തായിട്ട് വലിയ പരിചയമില്ലാത്തോണ്ടേ.
ആ
പഴം കൊടുത്ത തിന്നു.
പഴം തിന്നൂലേ? പഴം ഉണ്ടാക്കിയാ ഓൽക്ക് കരടിയാണോ ഒരു പേടി.
തല്ലിരുന്നു.
മരപ്പട്ടിക്ക് പഴവുണ്ണി എന്നൊരു പേരും കൂടെ ഉണ്ട്. അത് കണ്ടോ, പഴവുണ്ണിക്ക് പഴം കഴിക്കും. ഇറ്റക്ക് പാൽ കൊടുത്തിട്ടൊന്നും കാര്യമില്ല. പാല് കൊടുത്തായിട്ട് കുടിക്കണമെന്നില്ല. പക്ഷേ പഴം കൊടുക്കുമ്പോൾ അതിന്റെ കഴിക്കുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇറ്റക്ക് പഴവുണ്ണി എന്ന് പേരുണ്ട്. അപ്പോൾ ഇതിനെ കൊണ്ടുപോയിട്ടില്ല. ഇതിനെ ആ പട്ടികൾ കടിക്കാത്തടത്ത് ഉയരത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. തള്ള വന്ന് കൊണ്ടുപോകും. കുട്ടിയൊക്കെ ഏതായാലും അമ്മ തന്നെയല്ല പ്രാധാന്യം, അമ്മേൻ്റെ പാലും കുടിക്കാൻ മതി. അപ്പോൾ അങ്ങനെ അയാൾ പറഞ്ഞു കൊണ്ടുപോകണ്ട, നമുക്കവിടെ വെക്കാം, നാളെ നോക്കാം.